മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും അതേപോലെ തന്നെ ഷാനവാസ്, ജിഷൻ, ലക്ഷ്മി ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജിസേൽ വരുന്നത്. ജിസേൽ വന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ വെയിറ്റ് ലോസ് ആയോ, നിന്റെ ഡ്രസ്സൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ലൂസായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അല്ലെങ്കിലേ എനിക്ക് ഞാൻ അല്ലെങ്കിലേ ലോസാണെന്ന് പറയുന്നുണ്ട്. ആ ഇവൾക്ക് തലയ്ക്ക് നല്ല ലൂസ് ഉള്ളതും കൊണ്ട് പിന്നെ ലോസ് ആയിരിക്കുള്ളൂ ജിഷൻ പറയുന്നുണ്ട്. ഞാൻ ലൂസാണെങ്കിൽ എന്റെ അടുത്ത് നിൽക്കുന്ന എല്ലാവരും ലൂസ് തന്നെയാണെന്ന് അനുമോള് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഇപ്പുറത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ ലൂസ് അല്ലാട്ടോ എന്ന് പറയുന്നുണ്ട്. ഓ പൊളിഞ്ഞൊരു കോമഡി എന്ന് പറയുന്നുണ്ട്. ആ ഇത് 90s comedy ആണല്ലേ എന്ന് ജിഷനും അതേപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്. ആടാ ഇത് 90s കോമഡിയാണ്, ഇപ്പം ഇറങ്ങിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോള് രണ്ടുപേരും കൂടെ നല്ല രീതിയിൽ ട്രോളുന്നുണ്ട്. എന്താണെങ്കിലും ടാസ്ക് ഇത്തവണ രണ്ടാം ഘട്ടം റദ്ദാക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. രണ്ടു പേർക്കും ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയിട്ടില്ല, ജിഷനും അതേപോലെ തന്നെ അനുമോൾക്കും. അനുമോൾ ഫേവറിസം കാണിച്ചു എന്നാണ് ഷാനവാസ് പറയുന്നത്. ആ സമയത്ത് അനുമോൾ പറയുന്നത് ഞാൻ അക്ബറിന്റെ കൂടെ ഗ്യാങ് ചേർന്ന് കളിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.